തിരുവനന്തപുരം പാളയം C S I ചർച്ചിൽ സംഘർഷം. കോടതി ഉത്തരവുമായി എത്തിയ ബിഷപ്പിനെ ഒരു വിഭാഗം ഇറക്കി വിടുകയായിരുന്നു. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, കോടതി ഉത്തരവുമായി എത്തിയ ബിഷപ്പിനെയാണ് ഒരു വിഭാഗം ഇറക്കി വിട്ടിരിക്കുന്നത്. ഇപ്പോൾ സംഘർഷാവസ്ഥ തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, പാളയം C S I ചർച്ചാണ്. ആ ചർച്ചിലാണ് ഇപ്പോഴും പ്രതിഷേധം തുടരുന്നത്. ഈ സി എസ് I ചർച്ചിലെ രണ്ട് വിഭാഗം ഇരു വിഭാഗമായി തിരിഞ്ഞുകൊണ്ടൊരു പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. ആ തർക്കത്തിന് ശേഷം ഇത്തരത്തിലൊരു കോടതി, സുപ്രീം കോടതി വരെ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ചെന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഈ ഇടവകളെ തന്നെ ഇരു വിഭാഗം, ആ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് രണ്ടിടത്തായിട്ടാണ് പ്രതിഷേധം നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ചേട്ടാ, ഈ എന്താണ് ഈ പ്രതിഷേധത്തിന്റെ ഇപ്പോൾ ഒരു കാരണമായിട്ട് നിങ്ങൾ പറയുന്നത്?
സുപ്രീ ചെന്നൈ ഹൈക്കോടതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് അവർ പോസ്റ്റ് ചെയ്ത അഡ്മിനിസ്ട്രേറ്റർമാർ, അതായത് മുൻ ചെന്നൈ ഹൈക്കോടതി ജഡ്ജിമാരായിരുന്ന ഭാരതിദാസനും ഭാരതിദാസൻ അവർകളും മറ്റവരും അവിടെ ചാർജ് എടുക്കുകയും ഇവിടെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ പിരിച്ചുവിടുകയും ചെയ്തു. എന്നിട്ട് ഇവിടെ കെ ജി സൈമൺ സാറിനെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ സുപ്രീം കോടതിയുടെ സുപ്രധാന ഓർഡർ എന്ന് പറഞ്ഞാൽ അത് വീണ്ടും തുടരണമെന്നുള്ളതാണ്. അവരിന്ന് ഫോഴ്സ്ഫുൾ ആയിട്ടാണ് അവർ അവരുടെ കയ്യിൽ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞ് അവർ വന്ന് കയറിയിരിക്കുന്നത്. പക്ഷെ അവരുടെ കയ്യിൽ ഒരു ഓർഡറും ഇല്ല. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ സുപ്രീം കോടതിയുടെ ഇൻട്രീം അവാർഡ് ഓർഡർ എന്ന് പറഞ്ഞാൽ ആ ഓർഡർ വന്നിട്ട് പോലുമില്ല. അതായത് ആ അഡ്മിനിസ്ട്രേഷൻ വേറെ പോളിസി മാറ്റേഴ്സ് ഒന്നും എടുക്കരുത്, അത് കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളതാണ്. പോളിസി മാറ്റേഴ്സ് എടുക്കാതെ അഡ്മിനിസ്ട്രേഷൻ കണ്ടിന്യൂ ചെയ്യണമെന്നുള്ളതാണ്. ഇവിടെ നിന്ന് പിരിച്ചുവിട്ട മുൻ ഇ ഡി കേസിൽ കുറ്റപത്രം കൊടുത്ത പ്രതിയായിരിക്കുന്ന ടി ടി പ്രവീൺ ഇന്ന് വൈകുന്നേരം ഫോഴ്സ്ഫുള്ളായിട്ട് അകത്ത് വന്ന് കെ ജി സൈമൺ സാറിനെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിലെ അംഗങ്ങളെയും പറഞ്ഞു വിട്ട് റോയ്സ് മനോജ് ബിഷപ്പിനെയും അവിടുത്തെ ബിഷപ്പ് ഓഫീസിലെ ലൈറ്റ് വരെ അണച്ച് പറഞ്ഞു വിട്ടപ്പോഴാണ് വിശ്വാസ സമൂഹം ഇവിടെ ഇങ്ങനെ പ്രതിഷേധിക്കേണ്ടി വന്നത്. അവിടെ നിൽക്കുന്നത് ഗുണ്ടകളും ഇറക്കി വിട്ട ടി ടി പ്രവീൺ എന്ന് പറയുന്ന പഴയ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് അധികാരമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഓർഡറിൻ്റെ പേപ്പർ അദ്ദേഹം കാണിക്കട്ടെ. പോലീസോ കളക്ടറോ ഇവിടുത്തെ ഭരണ സംവിധാനം വന്ന് ഈ ഓർഡർ ഏതാണ് കറക്റ്റ് എന്ന് നോക്കിയിട്ടല്ലാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പിന്മാറില്ല. സുപ്രീം കോടതിയുടെ വിധി ഓർഡർ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ള. പോലീസ് കംപ്ലീറ്റ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുകയാണ്. എന്ത് അധികാരത്തിലാണ് അഡ്മിനിസ്ട്രേറ്റീവ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ഈ ക്യാമ്പസിനകത്ത് കയറി എന്നുള്ളത് അദ്ദേഹം തെളിയിക്കണം. എന്ത് അധികാരത്തിലാണ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി എന്ന ടി ടി പ്രവീൺ ഈ ക്യാമ്പസിനകത്ത് കയറി എന്നുള്ളത് അദ്ദേഹം തെളിയിക്കണം. കയറി വന്ന് ഈ ഗുണ്ടായിസമാണ് ഇവിടെ കാണിക്കുന്നത്.
അത്.
അതുതന്നെയാണ് തിരുവനന്തപുരം പാളയം C S I പള്ളിയിൽ സംഘർഷാവസ്ഥയാണ്. കോടതി ഉത്തരവുമായി എത്തിയ ബിഷപ്പിനെയാണ് ഒരു വിഭാഗം ഇറക്കിവിട്ടത്. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.